ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് കുറേ നാളിന് ശേഷം ഞാൻ ഒരു ഫേസ് പാക്കിന്റെ വീഡിയോ ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ ഇന്ന് ഞാൻ ഓൺ വോയിസ് ചെയ്യാൻ വരിക കേട്ടോ. അപ്പം ഞാനിന്ന് ഇതൊരു പരീക്ഷണാർത്ഥം ചെയ്യുന്ന, നല്ല കാറ്റുണ്ട്, വോയിസ് ഇതാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതെന്ന് പറഞ്ഞാൽ ഇത് അതെന്റെ ഹസ്ബൻഡിന്റെ അമ്മ, എന്റെ അമ്മായിമ്മ ഇപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് ഇരിപ്പുണ്ടല്ലോ, ഡ്രാഗൺ ഫ്രൂട്ട് വെച്ച് facepack ഞാൻ ട്രൈ ചെയ്ത് നോക്കാത്ത എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഗൂഗിളിൽ കയറി നോക്കിയപ്പോഴത്തേക്കും ഓക്കെ, നമ്മുടെ സ്കിന്നിന് ആൻറ്റി ഏജിങ്ങിനും ഒരു നാച്ചുറൽ ഗ്ലോ തരാനൊക്കെ നമ്മുടെ ഈ എന്താണ് ഡ്രാഗൺ ഫ്രൂട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ചെയ്ത് നോക്കാം. ഇത് ഞാൻ ഡ്രാഗൺ ഫ്രൂട്ട് മിക്സിയിൽ വെച്ചിട്ടില്ല, ഡ്രാഗൺ ഫ്രൂട്ട് ഒന്ന് എന്താണ് കൈയിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് അരിപ്പയിൽ സ്ട്രെയിൻ ചെയ്തെടുക്കുന്ന ജ്യൂസാണിത്. ആ ജ്യൂസും പിന്നെ ഞാൻ കുറച്ച് അരിപ്പൊടിയും പിന്നെ ഇച്ചിരി പാലും കൂടെ ചേർത്തിട്ട് ഇതിങ്ങനെ ഇത് കണ്ടിട്ട് ഇങ്ങനെ വേറെ നമ്മുടെ ബീട്രൂട്ടിന്റെ പച്ചടിയില്ലേ, കിച്ചടിയാണോ പച്ചടിയാണോ അതുപോലെ ഇരിപ്പുണ്ട്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. എന്നാണെന്ന് എനിക്കറിയില്ല, ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഞാൻ വേറെ കാര്യം കാണിച്ചു തരാം കേട്ടോ. സ്പൂൺ നോക്കിയാൽ നിങ്ങൾ അവിടെ ഇങ്ങനത്തെ ഒരു സ്പൂൺ കണ്ടിട്ടുണ്ടോ? സത്യം പറഞ്ഞാൽ മുറിഞ്ഞു പോയതല്ല, ഇത് അമ്മ ഒരു കുട്ടിക്ക് മേടിച്ചോണ്ട് കൊടുത്തൊരു സ്പൂണാണ്. എനിക്കത് കട്ട് ചെയ്ത് കഴിക്കാനായിട്ടുള്ളത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
സ്കിന്നിന് നല്ലതായിരിക്കും, നല്ല കളർ. എനിക്ക് ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ടാണ് കൊണ്ടുവന്നത്, വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട്. എനിക്കിതിന്റെ ടേസ്റ്റ് വലിയ ഇഷ്ടമല്ലാത്തതുകൊണ്ട് അങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോഴത്തേക്കാണ് ആൻറ്റി ഇങ്ങനെ പറഞ്ഞത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ. ഞാനിങ്ങനെ ഞാൻ ഈ വെളിയിലായിട്ട് ഇരിക്കുന്ന, അകത്തായി ഓൺ വോയിസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ടെറസിന്റെ മുകളിൽ വെയിൽ കുറച്ച് കുറവുണ്ട്, മരത്തിന്റെ തണലുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ചെയ്യാമെന്ന്.
പിന്നെ ഒരു കാര്യം പറയാമെന്ന് വെച്ചാൽ ഞാനിങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം, എന്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കാണുന്നൊക്കെ പറയാൻ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ അതിന് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
നമുക്ക് എന്തായാലും കിട്ടാൻ പറ്റില്ല. എന്തായാലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 80% ഒക്കെ ഒന്ന് ഡ്രൈ ആകുമ്പോൾ വരെ വെയിറ്റ് ചെയ്യാം.
A few moments later.
ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. നന്നായിട്ടുള്ള ഒരു ഇവിടെ 80% ഡ്രൈ ആയിട്ടുണ്ട്. ഇത്രയാണ് ഞാൻ ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. അത് കളയാതെ വെച്ച് ഇങ്ങനെ രണ്ടായിട്ട് മുറിച്ചിട്ട് ഇത് നന്നായിട്ട് മസാജ് കൊടുക്കാം. ഇച്ചിരി വെള്ളം തൊട്ടിട്ടൊന്ന് മസാജ് കൊടുക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വെള്ളം തൊട്ടിട്ടൊന്ന് മസാജ് കൊടുക്കാം.
പിന്നെ അവിടെ വീഡിയോ എടുക്കാൻ പോയപ്പോഴത്തേക്കും അവിടെ കുറേ അങ്കിൾമാരെ തെങ്ങ് മുറിക്കലും അതിന്റെയൊക്കെ സൗണ്ടും അത് മാറ്റിയിടലൊക്കെ. എപ്പോൾ വീഡിയോ എടുക്കാൻ പോയി എന്തെങ്കിലും പ്രശ്നം. ഇത് മുഖം നമ്മൾ പിന്നെ വാഷ് ചെയ്തിടാം. ഫുള്ള് വാഷ് ചെയ്ത് വാഷ് ചെയ്തിട്ട് വരാം. എനിക്ക് വാഷ് ചെയ്ത് നോക്കട്ടെ, കളർ ഉണ്ടോയെന്ന് എനിക്ക് ഈ കളർ മുഖത്ത് വരുമെന്ന് അറിയില്ല കേട്ടോ. ഒന്ന് വാഷ് ചെയ്ത് നോക്കാം. ഇതൊക്കെ തോന്നുന്നു. ഇതൊക്കെ ഇത് ദുക്കുട്ടി മഹമ്മദാക്കി മുറിഞ്ഞതാണ് കേട്ടോ. എനിക്ക് നല്ല ഗ്ലോ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് ഞാൻ എപ്പോഴും പറയാൻ പോലെ മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കാം. മോയ്സ്ചറൈസർ നല്ല ഗ്ലോ ഉണ്ടല്ലേ? ഞാൻ വിചാരിച്ചതിനെക്കാട്ടി അടിപൊളി ഗ്ലോ ഉണ്ട് കേട്ടോ. നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. Okay, bye.